ഏഴു വയസ്സുകാരി ഇവാന ബെർലിന് വലിയ ആഗ്രഹമായിരുന്നു, കൂടെ കളിക്കാനും ചിരിക്കാനും ഓമനിക്കാനുമെല്ലാം ഒരനിയനോ അനിയത്തിയോ കൂടെ വേണമെന്ന്. വർഷങ്ങളോളം നീണ്ട അവളുടെ കാത്തിരിപ്പിന്റെ ഫലമായിരുന്നു എട്ടുമാസം മുമ്പ് അവളുടെ കൈകളിലേക്ക് കിട്ടിയ ബെർലിന്റെ ജനനം. അമ്മയുടെ വയറ്റിൽ ഒരു കുഞ്ഞുവാവയുണ്ടെന്ന വിശേഷമറിഞ്ഞപ്പോൾ മുതൽ അവൾ നിലത്തൊന്നുമായിരുന്നില്ല. അവളുടെ സന്തോഷം കണ്ടായിരുന്നു പപ്പ ബെർലിനും മമ്മ സഫിയും കുഞ്ഞിനെ കാത്തിരുന്നതും. സഫിയുടെ പതിവ് ഗർഭകാല പരിശോധനകളെല്ലാം മുടങ്ങാതെ ചെയ്തിരുന്നു ഇരുവരും. അങ്ങനെയിരിക്കെയാണ് ഇരുപതാം ആഴ്ചയിൽ നടന്ന പതിവ് പരിശോധനയിൽ കുഞ്ഞിന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ഡോക്ടർമാർ തിരിച്ചറിഞ്ഞത്. കുഞ്ഞിനെ കളയാനുള്ള നിർദ്ദേശമായിരുന്നു പിന്നീട് മാതാപിതാക്കൾക്ക് നൽകിയത്. എന്നാൽ ബെർലിനും സഫിക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല. മകൾ ഇവാനയ്ക്കും അതിന് സമ്മതമായിരുന്നില്ല. അങ്ങനെയാണ് ലഭിക്കുന്ന കുഞ്ഞിനെ എന്തു വൈകല്യങ്ങളുണ്ടെങ്കിലും സ്വീകരിക്കുവാൻ തന്നെ മൂവരും തീരുമാനിച്ചത്. എന്നാൽ കുഞ്ഞിന്റെ വളർച്ച പൂർത്തിയാകും മുമ്പേ സഫിക്ക് രക്തസമ്മർദ്ദവുമായി ആശുപത്രിയിൽ ചികിത്സയിലാകേണ്ടി വന്നു. അന്നു മുതലുള്ള ആശുപത്രിവാസം അവരെ ഒട്ടും തന്നെ പിന്തിരിപ്പിച്ചില്ല. ഒടുവിൽ ഏഴാം മാസം കുഞ്ഞിനെ പുറത്തെടുക്കുമ്പോൾ ഭാരം എഴുന്നൂറ്റി പതിനൊന്ന് ഗ്രാം മാത്രമായിരുന്നു. ഏതാണ്ട് രണ്ടു കൈപ്പത്തിയിൽ കൊള്ളുന്ന ജീവനുള്ളൊരു മാംസം മാത്രമായിരുന്നു ആ കുഞ്ഞ്. ആൺകുഞ്ഞായിരുന്നു. അവന് Isaac Berlin എന്ന് പേരുമിട്ടു. എഴുപത്തിരണ്ട് ദിവസം എൻ ഐ സിയുവിലെ ഇൻക്യുബേറ്ററിൽ കിടന്നു. സുരക്ഷിത വളർച്ച എത്തിയതോടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ചേച്ചി ഇവാനയ്ക്കായിരുന്നു അനിയനെ വീട്ടിലേക്കെത്തിച്ചപ്പോൾ ഏറ്റവുമധികം സന്തോഷമുണ്ടായത്. തുടർന്നുള്ള മാസങ്ങളിൽ സാധാരണ കുഞ്ഞുങ്ങളുടേതുപോലുള്ള വളർച്ചയുടെ നാഴികക്കല്ലുകളെല്ലാം പിന്നിട്ട് അവൻ വളരുകയും ചെയ്തു. ശാരീരിക വളർച്ചയിലും ബുദ്ധിവളർച്ചയിലുമെല്ലാം അവൻ സാധാരണ കുഞ്ഞുങ്ങളെപ്പോലെ തന്നെ. സ്കാനിങ്ങിൽ കണ്ടെത്തിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും പ്രകടിപ്പിക്കാതിരുന്നതിന്റെ ആശ്വാസത്തിലായിരുന്നു ബെർലിനും സഫിയും. എന്നാൽ പതിവ് പരിശോധനകൾക്കായി അവനെ കൃത്യമായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അങ്ങനെ വളർച്ചയെത്താതെ ജനിച്ചതിനാലുള്ള പതിവ് പരിശോധനകളുടെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസവും ബെർലിനും സഫിയും ആശുപത്രിയിലേക്കെത്തിയത്. തുടർന്നാണ് ഓക്സിജൻ അളവിലെ കുറവ് ഡോക്ടർമാർ തിരിച്ചറിയുന്നത്. ഇതോടെ നടത്തിയ പരിശോധനകളിൽ പൾമണറി ഹൈപ്പർ ടെൻഷൻ ഡോക്ടർമാർ കണ്ടെത്തി. ഉടനടി ചികിത്സകൾ ആരംഭിച്ചു. ചെറിയ അളവിലായിരുന്നു ആദ്യഘട്ടത്തിൽ ഓക്സിജൻ നൽകേണ്ടി വന്നതെങ്കിൽ തുടർ ദിവസങ്ങളിൽ കൂടുതൽ അളവിൽ ഓക്സിജൻ നൽകേണ്ടി വന്നു. കുഞ്ഞിന്റെ ആരോഗ്യനില കാര്യമായ പ്രതിസന്ധിയിലായതോടെ ഡോക്ടർമാർ പാലിയേറ്റീവ് കെയറിലേക്ക് മാറ്റുന്നതിനും നിർദ്ദേശിച്ചു. ആദ്യഘട്ടത്തിൽ മാതാപിതാക്കളുടെ വിസമ്മതം ഡോക്ടർമാർ അംഗീകരിച്ചുവെങ്കിലും കുഞ്ഞ് ഗുരുതരാവസ്ഥയിലായതോടെ ഡോക്ടർമാരുടെ വാക്കുകൾ അവർക്ക് അനുസരിക്കേണ്ടി വരികയായിരുന്നു. കടുത്ത വേദനകൾക്കിടയിലും പുഞ്ചിരിക്കുന്ന അവന്റെ മുഖം ആർക്കും മറക്കാനാകുമായിരുന്നില്ല. പ്രത്യേകിച്ചും നീല വസ്ത്രം ധരിച്ച നഴ്സുമാരെ കാണുമ്പോൾ അവനൊരു പ്രത്യേക ചിരിയും സ്നേഹവുമൊക്കെയായിരുന്നു. മരിക്കുന്നതിന് രണ്ടു മണിക്കൂർ മുമ്പും അവൻ കൂടെയുള്ളവരെ സന്തോഷിപ്പിച്ചതായി ആശുപത്രിയിൽ ഈ സമയമത്രയും കൂടെയുണ്ടായിരുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു. ഒടുവിൽ ഇനി അവനൊരു മടങ്ങിവരവില്ലെന്ന് വന്നതോടെ കൃത്രിമശ്വാസം നൽകുന്നത് ഡോക്ടർമാർ അവസാനിപ്പിക്കുകയായിരുന്നു. കുഞ്ഞനുജനെ യാത്രയാക്കുമ്പോൾ എട്ടു വയസ്സുകാരി ചേച്ചി ഇവാന ബെർലിൻ എഴുതി വായിച്ച വരികളിലെ ഏതാനും വാക്കുകൾ കേട്ടുനിന്നവരെ കണ്ണീരണിയിക്കുകയായിരുന്നു. ചേച്ചിയെ നീ വീണ്ടും ഒറ്റയ്ക്കാക്കി പോയല്ലോ എന്നായിരുന്നു ഇവാന വേദനയോടെ പറഞ്ഞത്. Thiruvananthapuram വടുവാർക്കോണം സ്വദേശികളായ ബെർലിന്റെയും സഫിയുടെയും മകന് Belfast ഇലെ ലിസ്ബൺ റോണി തോംസൺ ഫ്യൂണറൽ ചാപ്പലിലാണ് അപൂർവവും അതിവൈകാരികവുമായ യാത്രയയപ്പ് നൽകിയത്. മനോരമയിലാണ് ഐസക്കിന് പ്രിയപ്പെട്ടവർ നൽകിയ യാത്രയയപ്പിന്റെ വാർത്ത പ്രസിദ്ധീകരിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.